ഹായ്, നമ്മളുടെ ഈ പുതിയ വീഡിയോയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിന് വിജയം നേടാനാകുമോ എന്നാണ് പരിശോധിക്കുന്നത്. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ 10 വർഷത്തിനകത്ത് ലോകത്ത് പല പല യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ പരിണിത ഫലങ്ങൾ എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി ഹൂതീസ് എന്ന് പറയുന്ന ഒരു non state actor. Non state actor എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഒരു രാജ്യത്തിന്റെ മിലിറ്ററി ഫോഴ്സോ അങ്ങനെയൊന്നും അല്ല, അവരൊരു തീവ്രവാദ സംഘടന പോലെയാണ് ലോകം മുഴുവനും കൺസിഡർ ചെയ്യുന്നത്. അവർ യമനിനെ അറ്റാക്ക് ചെയ്യുകയും യമനിന്റെ ക്യാപിറ്റൽ സന പോലുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അന്ന് യമനിൽ ഈ ഹൂതീസിനെ തുരത്താൻ വേണ്ടിയിട്ട് സൗദി ഹൂതീസിന് അഗെയിൻസ്റ്റ് ആയിട്ട് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ആ യുദ്ധം ഏതാണ്ട് 10 വർഷമായിട്ടും സൗദിക്ക് ഒരു വിജയവും നേടാൻ കഴിഞ്ഞിട്ടുള്ളത് മാത്രമല്ല, ഹൂതീസ് കൂടുതൽ ശക്തി പ്രാപിച്ചു എന്നുള്ളതാണ് സത്യം. ഇതേപോലെ മറ്റൊരു യുദ്ധം, ഏതാണ്ട് 20-ൽ അധികം വർഷം നീണ്ടുനിന്ന ഒരു യുദ്ധം അഫ്ഗാനിസ്ഥാനിൽ ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവറായ USA നടത്തി, താലിബാനെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ആദ്യം അവരതിൽ വിജയിച്ചിരുന്നു എന്നുണ്ടെങ്കിലും അവസാനം അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചു വരുന്ന കണ്ടിട്ടാണ് US Afghan വിടുന്നത്. ഇപ്പോൾ താലിബാനാണ് അഫ്ഗാനിസ്ഥാന്റെ റൂളർ എന്ന് പറയുന്നത്. അതുപോലെ ഈ താലിബാനും അന്നൊരു നോൺ സ്റ്റേറ്റ് ആക്ടർ പോലെ അധികാരത്തിലേക്ക് വരുന്ന ഒരു തീവ്രവാദ സംഘടന പോലെയല്ല, തീവ്രവാദ സംഘടന തന്നെ ആയിരുന്നു അവർ. ഇതുപോലെ മൂന്നാമത് ഒരു യുദ്ധം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു, യുക്രൈനും റഷ്യയും തമ്മിൽ. ഇതിൽ റഷ്യ നമുക്കറിയാം ലോകത്ത് ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ ആയുധങ്ങൾ സ്വന്തമായിട്ടുള്ള ലോകത്തിലെ സൂപ്പർ പവറാണ് മിലിറ്ററി വൈസ് എങ്കിലും. സാമ്പത്തികമായിട്ടൊക്കെ ഇപ്പം കുറച്ചൊക്കെ പിന്നോക്കം പോയെങ്കിലും അവർ മിലിറ്ററി വൈസ് ലോകത്തിൽ ഇന്നും അമേരിക്കയൊക്കെ വെല്ലുവിളിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു സൂപ്പർ പവറാണ്. അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പവർ കുറഞ്ഞ, ശക്തി കുറഞ്ഞ യുക്രൈനുമായിട്ട് നടന്ന യുദ്ധത്തിൽ എന്ത് നേടിയെന്ന് നോക്കിയാൽ ഒന്നും ഇതുവരേക്കും നേടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാര്യം ഏതാണ്ട് 2 വർഷം ആയി യുദ്ധം തുടങ്ങിയിട്ട് വലിയ അഡ്വാൻസ്മെന്റ് ഒന്നും റഷ്യക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇനി നാലാമത്തെ യുദ്ധം ഇസ്രായേൽ ഹമാസ് യുദ്ധം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷം, ഇനി 2 മാസം കൂടി ആകുമ്പോൾ ആകും. ഒക്ടോബറിലാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ലോകം മുഴുവൻ ഒരു വീരാരാധനയോടെ വലതുപക്ഷ ആൾക്കാർ കാണുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇസ്രായേൽ ലോകത്തിലെ ഈ പറഞ്ഞ രാജ്യങ്ങൾ എല്ലാവരെക്കാളും അവർക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇസ്രായേൽ അത്ര വലിയ രാജ്യമൊന്നുമല്ല, അത്ര വലിയ പോപ്പുലേഷൻ ഒന്നും ഇല്ലെങ്കിലും അവരുടെ ഫോഴ്സസ്, അവരുടെ പട്ടാളം, അവരുടെ മിലിറ്ററിയൊക്കെ ലോകത്തിലെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും തന്ത്രശാലികളായിട്ടുള്ള ഫോഴ്സ് ആയിട്ടാണ് കരുതപ്പെടുന്നത്. ഒപ്പം തന്നെ ഇസ്രായേലിനെ ഒരു രീതിയിലും അവരുടെ അയൺ ഡോം പോലുള്ള അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാനൊന്നും ആർക്കും കഴിയില്ല എന്നും ലോകത്തിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ സംഘടനയായിട്ട് കരുതപ്പെടുന്നത് ഇസ്രായേലിന്റെ മൊസാദാണ്. ഈ സിറ്റുവേഷനിലാണ് ഇസ്രായേലിൽ ഒക്ടോബർ 7-ന്, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഒരു അറ്റാക്ക് നടത്തുന്നത്. അപ്പോൾ ഹമാസ് അറ്റാക്ക് നടത്തുമ്പോൾ ആയിരക്കണക്കിന് ഇസ്രായേലുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. ലോകം മുഴുവനും ആ അറ്റാക്കിന് ഇന്ത്യ ഉൾപ്പെടെ അപലപിച്ചു.
ഇസ്രായേലിലെ ഒരുപാട് ആൾക്കാരെ അവർ ഹമാസ് ബന്ദികളായി പിടിച്ചുകൊണ്ടുപോയി. അന്ന് ലോകം വിധി എഴുതി ഇത് ഹമാസിന്റെ അവസാനമാണെന്ന്. കാരണം ഹമാസ് ഇസ്രായേലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു നോൺ സ്റ്റേറ്റ് ആക്ടർ വിഭാഗത്തിൽ പെടുന്നതാണ്. ഒരു മിലിഷ്യ ഓർഗനൈസേഷനായിട്ട് മാത്രമാണ് ലോകം അവരെ കാണുന്നത്. ഇസ്രായേലിനെ പോലെ അവർക്ക് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള മിലിറ്ററി ഫോഴ്സോ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗമോ ഒന്നുമില്ല. അപ്പോൾ ഒക്ടോബർ 7 ഈ അറ്റാക്കിന് ശേഷം ഇസ്രായേൽ വളരെ ശക്തമായ ആക്രമണം ഹമാസിനെതിരെ അവിടെ സംഘടിപ്പിക്കുകയാണ്. അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഒന്ന് എന്ന് പറയുന്ന ഹമാസിന്റെ ടോപ്പ് കമാൻഡേഴ്സിനെ എല്ലാം വധിക്കുക, എന്നിട്ട് ഹമാസിന്റെ ടണൽ നെറ്റ്വർക്ക് ഉണ്ട് ഗാസയിൽ മുഴുവൻ, അതെല്ലാം ഇല്ലാതാക്കുക, എന്നിട്ട് ഹമാസിനെ പൂർണ്ണമായിട്ടും ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുക, എന്നിട്ട് ഈ പാലസ്റ്റീന്റെ അധികാരം പൂർണ്ണമായിട്ടും അവിടുത്തെ ഒരു ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഗവൺമെന്റിനെ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ യുദ്ധം ഞാൻ പറഞ്ഞു ഏതാണ്ട് ഒരു വർഷം ആകാൻ പോകുന്നു. ഇപ്പോൾ എന്താണ് അവസ്ഥയെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഹമാസിന്റെ ടോപ്പ് കമാൻഡേഴ്സിനൊന്നും വലുതായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ചില ആൾക്കാരെയൊക്കെ കൊല്ലാൻ ഇസ്രായേലിന് പറ്റി. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആ ഗാസ എന്ന് പറയുന്ന പ്രദേശത്തിനെ തകർക്കാൻ അവർക്ക് പറ്റി. അതിൽ ഏതാണ്ട് 40,000-ത്തോളം ആൾക്കാർ ആണ് അവിടെ മരിക്കുന്നത്. ഒപ്പം 80,000-ത്തിലധികം ആൾക്കാർ സീരിയസ്ലി മുറിവേൽക്കുന്നു. എന്നിട്ട് ഏതാണ്ട് 1 മില്യനേക്കുള്ള കൂടുതൽ ആൾക്കാർ ഡിസ്പ്ലേസ്ഡ് ആവുന്നു. അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് അവർക്ക് പലായനം ചെയ്യേണ്ടി വരുന്നു. ഏതാണ്ട് 90%-ലധികം ആൾക്കാർ പട്ടിണിയിലാകുന്നു. പക്ഷേ ഹമാസ് അതുപോലെ തന്നെ ഉണ്ട്. ഇന്ന് Israeli defence force, IDF എന്ന് ചുരുക്കപ്പേരിൽ വിളിക്കുന്ന IDFന്റെ ടോപ്പ് കമാൻഡേഴ്സ് പറയുന്നു, ഹമാസ് എന്ന് പറയുന്നത് ഒരാശയമാണ്, അതിനെ തകർക്കാനോ ഇല്ലാതാക്കാനോ കഴിയില്ല എന്നവർ ഓപ്പണായിട്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് മറ്റു ചില കാര്യങ്ങളിലേക്ക് പോകാം. ഗാസയിൽ ഇപ്പോൾ ഇസ്രായേലിന് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും മാധ്യമങ്ങളിൽ കൂടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിനൊപ്പം ഇസ്രായേലിന് നേരിട്ട മറ്റ് ചില തിരിച്ചടികൾ, യുദ്ധത്തിൽ പരാജയപ്പെടുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ യുദ്ധത്തിൽ അവർ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നേടാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ തന്നെ മറ്റ് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിൽ ഹമാസിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഈ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് ചില മിലിഷ്യ ഗ്രൂപ്പുകളുണ്ട്. ഇവരെല്ലാം തന്നെ ഷിയ മുസ്ലിം ഓർഗനൈസേഷൻസ് ആണ്, അല്ലെങ്കിൽ ഷിയ മുസ്ലിങ്ങളുടെ സംഘടനകളാണ്. അപ്പം അതിൽ ഒരു സംഘടനയാണ് ഇസ്രായേലിന്റെ അതിർത്തിയിലുള്ള ലെബനൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള എന്ന് പറയുന്ന ഗ്രൂപ്പ്. ഈ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ അന്ന് മുതൽ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അറ്റാക്കിൽ ഏതാണ്ട് 60,000-ത്തോളം ഇസ്രായേലികൾക്ക് സ്വന്തം വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇതുവരേക്കും തിരിച്ച് കൗണ്ടർ അറ്റാക്ക് ഇസ്രായേൽ നടത്തുന്നുണ്ടെങ്കിലും ഇഫക്റ്റീവായിട്ടൊരു കൗണ്ടർ സ്ട്രാറ്റജി ഈ ലെബനൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങൾക്കെതിരെ ഉണ്ടാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ 60,000-ത്തോളം ഇസ്രായേലികൾ വീട് ഉപേക്ഷിച്ച് ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം പേടിച്ച് പോകേണ്ടി വന്നവർക്ക് ഇതുവരേക്കും തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഹിസ്ബുള്ളയെ തുരത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഇനി ലെബനനിൽ കയറി അറ്റാക്ക് നടത്താമെന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഒരു സൈഡിൽ ഇപ്പോൾ അവരുടെ ഹമാസിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള അറ്റാക്ക് എങ്ങും എത്തിയിട്ടില്ല. ഇനി ലെബനനിൽ ഒരിക്കൽ ഇതുപോലെ 2006 ഹിസ്ബുള്ളയെ തുരത്താൻ വേണ്ടി ഇസ്രായേൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അന്നും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു ഫ്രണ്ടൽ വാറും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ ഇസ്രായേലിന് ഒരു പക്ഷേ താല്പര്യം കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ ഹിസ്ബുള്ള അവർ നിർബാധം അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഹൂതീസ് എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ സംഘടന, അവർ വീണ്ടും ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഷിയ മുസ്ലിം മിലിഷ്യയാണ്. അവർ ഇപ്പോൾ ഇസ്രായേലിനെ ഡയറക്റ്റ്ലി ടാർഗറ്റ് ചെയ്യുന്നില്ലെങ്കിലും റെഡ് സീയിൽ ഇസ്രായേലി ബൗണ്ടായിട്ടുള്ള ഷിപ്പുകൾ അവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുകൾ വെസ്റ്റേൺ കൺട്രീസിന് മൊത്തത്തിലും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയും ഇഫക്റ്റീവ്ലി കൗണ്ടർ ചെയ്യാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു ഇവരാരുമല്ല, ഇവരെ എല്ലാവരെയും വളർത്തിക്കൊണ്ടുവരുന്ന ഇറാനാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. ആ ഇറാന്റെ ഇതുപോലുള്ള ടോപ്പ് കമാൻഡേഴ്സിനെയും അവരുടെ ഇന്റലിജൻസ് സർവീസിലുള്ള ആൾക്കാരെയൊക്കെ അറ്റാക്ക് ചെയ്ത് ഇല്ലാതാക്കുക എന്നുള്ളതും ഇസ്രായേലിന്റെ ലക്ഷ്യമായിരുന്നു. അത് ഈ യുദ്ധത്തിന്റെ വേളയിൽ തന്നെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ സിറിയയിൽ ഈ ഇറാന്റെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റിന്റെ അകത്ത് അറ്റാക്ക് സംഘടിപ്പിച്ചു. കുറച്ച് അവരുടെ ടോപ്പ് കമാൻഡേഴ്സൊക്കെ അവിടെ വെച്ച് മരിക്കുകയാണ്. ആരുടെയാണ്? ഇറാന്റെ. എവിടെ വെച്ച്? സിറിയക്കകത്ത് വെച്ച്. സിറിയക്കകത്ത് ഈ ഇസ്രായേലിന്റെ മിസൈൽ അറ്റാക്കിലാണ് അവർ കൊല്ലപ്പെടുന്നത്. ഒരു കൗണ്ടർ അറ്റാക്ക് പണ്ടൊന്നും ഇറാൻ സംഘടിപ്പിക്കാറില്ലായിരുന്നു ഇസ്രായേലിനെതിരെ. പക്ഷേ ഒരു കൗണ്ടർ അറ്റാക്ക് ഇസ്രായേലിനെതിരെ ഇറാൻ സംഘടിപ്പിക്കുകയാണ്. അവർ കുറേ ഷെല്ലാക്രമണങ്ങളും കുറച്ച് റോക്കറ്റ് ആക്രമണങ്ങളും ഇസ്രായേലിലേക്ക് നടത്തുന്നു. തിരിച്ച് ഒന്നും ഇതുവരയ്ക്കും ഇസ്രായേൽ ചെയ്തിട്ടില്ല. കാരണം ഒരു ഓൾ ഔട്ട് വാറിലേക്ക് ഇറാൻ അഗെയിൻസ്റ്റ് ആയിട്ട് പോകാൻ ഇപ്പോൾ ഇസ്രായേലിന് കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഒപ്പം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ബാക്കറായ US, അതിന്റെ പ്രസിഡന്റ് ജോയ് ബൈഡൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരു രീതിയിലും ഇസ്രായേലിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യത്തില്ല, അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വാറിലേക്ക് പോകരുതെന്ന്, ഈ ഇറാനിന് അഗെയിൻസ്റ്റ് ആയിട്ടൊരു വാറിലേക്ക് പോകരുതെന്ന് ഇസ്രായേലിനെ അവർ ഉപദേശിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ അത്തരത്തിലൊരു അറ്റാക്ക് ഇസ്രായേലിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഇറാൻ സംഘടിപ്പിച്ചിട്ടും അവർ തിരിച്ചൊന്നും ചെയ്യാതിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ എല്ലാം ഇസ്രായേലിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ പറയുന്നത് അടുത്ത ഏതാനും ആഴ്ചകൾക്കകം തന്നെ ഇസ്രായേൽ ചില ന്യൂക്ലിയർ ആംസ് ഫിസൈൽ മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഉണ്ടാക്കും എന്നാണ്. അപ്പോൾ ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ നിർബാധം അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇറാനെ ഒരു തരത്തിലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. അപ്പം അവിടെയും ഇസ്രായേലിന് പ്രതീക്ഷിച്ച വിജയമല്ല ഉണ്ടായത്, പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു സൈഡിൽ എന്ന് പറഞ്ഞാൽ അറബ് കൺട്രീസുമായിട്ടുള്ള ഒരു സമാധാന രീതിയിൽ മുന്നോട്ട് പോകൽ. അതായത് അറബ് കൺട്രീസ് എല്ലാം തന്നെ ഇസ്രായേലിന് 1948-49 കാലഘട്ടത്തിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാവുന്ന സമയം തൊട്ടേ ഈ അറബ് രാജ്യങ്ങളെല്ലാം ഇവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് സൗദിയും UAEയും എല്ലാം സ്വീകരിച്ചിരുന്നത്. കാരണം അത് പലസ്തീന്റെ പ്രദേശങ്ങൾ എടുത്ത് ആ ഒരു രീതിയിലാണ് ഈ രാജ്യം നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല എന്നൊരു സമീപനം ഇസ്ലാമിക് വേൾഡ് സ്വീകരിച്ചിരുന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് ഇരിക്കുന്ന സമയത്ത് അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന ഒരു എഗ്രിമെന്റ് കൊണ്ടുവരികയും ഈ അബ്രഹാം അക്കോർഡ് വഴി ഈ ഗൾഫ് മേഖലയിലുള്ള പ്രധാനപ്പെട്ട മുസ്ലിം രാജ്യങ്ങളുമായിട്ട് ഇസ്രായേലിന്റെ ബന്ധം നോർമലൈസ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അത് ഒരുവിധം മുമ്പോട്ട് പോവുകയായിരുന്നു. അതുവഴി UAE, Bahrain പോലുള്ള രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം നോർമലൈസ് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് അന്ന് സൗദിയുടെ ക്രൗൺ പ്രിൻസായ മുഹമ്മദ് ബിൻ സൽമാനും പറഞ്ഞിരുന്നു, ഞങ്ങളും ഇസ്രായേലുമായിട്ടുള്ള ബന്ധം നോർമലൈസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ ആണ് എന്നാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഈ അറ്റാക്ക് ഉണ്ടാവുന്നത്. ഈ അറ്റാക്കിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇസ്രായേൽ സ്വീകരിച്ച കൗണ്ടർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ വളരെ ബ്രൂട്ടലായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്രയും ആൾക്കാർ മരിക്കുന്നു, ഇത്രയും ആൾക്കാർ വീടുകൾ നഷ്ടപ്പെടുന്നു, പട്ടിണിയിലാവുന്നു. അത്തരം ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും സൗദിക്കൊന്നും ഇനി ഇസ്രായേലുമായിട്ട് പെട്ടെന്ന് ബന്ധം നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അവരിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സൗദിയുടെ നിലപാടെന്ന് പറയുന്നത് 1967-ലെ ബൗണ്ടറി നിലനിർത്തിക്കൊണ്ട് ഇസ്രായേൽ പാലസ്തീനിനെ ഒരു രാജ്യമായിട്ട് അംഗീകരിച്ച് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നടപ്പാക്കിയാൽ, അതായത് പാലസ്തീനെ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കുക, അതും 1967-ലെ ബൗണ്ടറി. കാര്യം 1967-ലെ വാറിൽ ഇസ്രായേൽ പാലസ്തീൻ്റെ ഒരുപാട് പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. അതെല്ലാം ഇപ്പോഴും ഇസ്രായേൽ ഒക്യുപ്പൈഡ് പ്രദേശങ്ങളായിട്ട് അവർ കയ്യിൽ വെച്ചിരിക്കുകയാണ്. അപ്പം ആ പ്രദേശങ്ങൾ തിരിച്ചു കൊടുത്തുകൊണ്ട് 67-ലെ ബൗണ്ടറി നിലനിർത്തിക്കൊണ്ട് ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ആയിട്ട് മുമ്പോട്ട് പോവുക, പാലസ്തീൻ എന്നുള്ള രാജ്യത്തെ, പാലസ്തീൻ എന്നുള്ള രാജ്യമല്ല ഇപ്പോൾ, പാലസ്തീൻ എന്നുള്ള രാജ്യമായിട്ട് ഇസ്രായേൽ അംഗീകരിക്കുക, എന്നാൽ മാത്രമേ ഇനി സൗദിക്ക് ഇസ്രായേലുമായിട്ട് ബന്ധം നോർമലാക്കാൻ പറ്റുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ നോർമലൈസേഷൻ പദ്ധതി, ഈ മുസ്ലിം രാജ്യങ്ങളുമായിട്ടുള്ള ഇസ്രായേലിൻ്റെ ബന്ധം നോർമലൈസ് ചെയ്യാനുള്ള പദ്ധതിയും ഏതാണ്ട് അവതാളത്തിലായി. ഇനി ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വരാനുള്ള വലിയൊരു സാധ്യതയുണ്ട്. അത് മാത്രമാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നിലുള്ള ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. പക്ഷേ അത് സംഭവിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാര്യം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നാൽ ഇസ്രായേലിന് കുറച്ചുകൂടെ ഒരു മോറൽ സപ്പോർട്ട് കിട്ടും, അത്രയേ ഉള്ളൂ. കാര്യം ഇപ്പോഴും ജോയ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇസ്രായേലിന് വേണ്ട സാമ്പത്തിക സഹായം എല്ലാം ചെയ്യുന്നുണ്ട്, ആയുധങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. മോറൽ സപ്പോർട്ട് കുറച്ചുകൂടെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർ എപ്പോഴും ഇസ്രായേലിന് കൊടുക്കാറുണ്ട്. അത് ട്രംപ് കൂടുതൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഇതിൽ കുറച്ചുകൂടെ ഇസ്രായേലിനൊരു അനുകൂലമാകാൻ സാധ്യതയുള്ളൂ. അപ്പോഴും അത് യുദ്ധമുന്നണിയിൽ കൂടുതൽ അനുകൂലമാകാൻ വലിയ സാധ്യതയും ഒന്നും ഇല്ല. ഇനി മറ്റ് ചില കാര്യങ്ങളിൽ കൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഒന്ന്, ഇന്റർനാഷണലി ഇസ്രായേലിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം. ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രായേൽ ലോകത്ത് അവർക്ക് വൈഡർ അക്സെപ്റ്റൻസ് വെസ്റ്റേൺ വേൾഡിൽ എല്ലാം ഉണ്ടായിരുന്നു. എപ്പോഴും ഇസ്രായേലിനൊപ്പമാണ് ഈ രാജ്യങ്ങളെല്ലാം നിന്നത്, അവരെടുക്കുന്ന നിലപാടുകൾക്കൊപ്പം. പക്ഷേ ഇന്ന് അമേരിക്കയുടെ തന്നെ സഖ്യകക്ഷികളായിട്ടുള്ള പല രാജ്യങ്ങളും പാലസ്റ്റീൻ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു നേഷനായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ റെഡിയായിരിക്കുകയാണ്. സ്പെയിനും സ്വിറ്റ്സർലാൻഡും ഐസ്ലാൻഡും ഒക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അവർ ഓപ്പണായിട്ട് ഇസ്രായേലിനെ ഈ കാര്യത്തിൽ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് ഈ പലസ്തീൻ പ്രദേശത്തെ റെക്കഗ്നൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ആ ഒരു രീതിയിൽ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഇടയിൽ പോലും ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു വികാരം, അവർ ഇപ്പോൾ ഗാസയിലെ ജനങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള വികാരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇസ്രായേലിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രമേയങ്ങൾ UN-ൽ പാസ്സായിക്കൊണ്ടിരിക്കുന്നു.
ഈവൻ അമേരിക്ക ഒരു മിക്കവാറും പ്രമേയങ്ങളൊന്നും പാസ്സാകാൻ സമ്മതിക്കാതെ അവർ വീറ്റോ ചെയ്യുകയാണ് പതിവ്. പക്ഷേ ഏറ്റവും അവസാനമായിട്ട് വന്ന ചില പ്രമേയങ്ങളിൽ അമേരിക്ക വീറ്റോ ചെയ്യാതെ മാറി നിന്നു. ഇസ്രായേലിനെതിരെ വോട്ടൊന്നും ചെയ്തില്ല, പക്ഷെ അവർ വീറ്റോ ചെയ്യാതെ മാറി നിന്നു. അപ്പം ചില പ്രമേയങ്ങൾ ഇസ്രായേലിനെതിരെ വളരെ ക്രിട്ടിക്കലായിട്ട് UNിലും മറ്റ് അനുബന്ധ സംഘടനകളുണ്ട് പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇന്റർനാഷണലി അവർ ഒരു ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ UNിൽ തന്നെ രണ്ട് കോർട്ടുകളുണ്ട്, നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും. ICC international criminal കോർട്ടും ICJ international court of ജസ്റ്റിസും. ഈ രണ്ട് കോർട്ടുകളിൽ നിന്നും വളരെ ക്രിട്ടിക്കലായിട്ടുള്ള റിമാർക്കുകളാണ് ഇസ്രായേലിന്റെ ഭരണാധികാരിക്കെതിരെ ഉണ്ടാവുന്നത്. ഈ ICJ international court of ജസ്റ്റിസിൽ south Africa ഇസ്രായേലിനെതിരെ ഗാസയിൽ നടത്തുന്ന വംശഹത്യ എന്നുള്ള പേരുള്ള ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അത് ആ കേസ് പരിഗണിച്ചുകൊണ്ട് ICJ പറഞ്ഞത് നിങ്ങൾ ഗാസയിൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്നാണ്. അപ്പോൾ ICJ വളരെ ക്രിട്ടിക്കലായിട്ടാണ് ഇസ്രായേലിനെതിരെ റിമാർക്ക് നടത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര കോടതി UNന്റെ ആണ്. അതുപോലെ ICC international criminal court, അതും UNന്റെ കോർട്ട് തന്നെയാണ്. അവർ പറഞ്ഞേക്കുന്നത് ഹമാസിന്റെ ടോപ്പ് ലീഡേഴ്സിനെയും ഇസ്രായേലിന്റെ ടോപ്പ് ലീഡറായ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും വാർ ക്രിമിനൽ, യുദ്ധ കുറ്റവാളികളായിട്ട് പരിഗണിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണെന്നാണ്. അപ്പോൾ ഇങ്ങനെ എങ്ങനെ നോക്കിയാലും എല്ലാ രീതിയിലും ഒക്ടോബർ 7 അറ്റാക്ക് ഹമാസ് ഇസ്രായേലിനെതിരെ സംഘടിപ്പിക്കുന്ന സമയത്ത് ഗ്ലോബൽ ഒപ്പീനിയൻ അല്ലെങ്കിൽ ലോകാഭിപ്രായം ഇസ്രായേലിന് അനുകൂലമായിരുന്നു. പക്ഷേ അതിനുശേഷം ഇസ്രായേൽ സ്വീകരിച്ച നടപടികൾ മൂലം അവർക്ക് ഗ്ലോബലി ഇപ്പോൾ ഒറ്റപ്പെടേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. എന്നാൽ ഒറ്റപ്പെട്ടാലും യുദ്ധമുന്നണിയിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ അതെങ്കിലും അവർക്ക് ആശ്വസിക്കാമായിരുന്നു. പക്ഷേ യുദ്ധമുന്നണിയിൽ അവർക്ക് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഹമാസ് എന്ന യാഥാർത്ഥ്യം പൂർവാധികം ശക്തിയോടുകൂടി ഗാസയിൽ നിലനിൽക്കുന്നു. ഒപ്പം അവർക്ക് ചുറ്റുമുള്ള മറ്റു ശത്രുക്കളായിട്ടുള്ള ഹിസ്ബുള്ള, ഹൂതീസ് പോലുള്ള സംഘടനകൾ അവർക്കെതിരെ നിർബാധം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ അവരുടെ ഏറ്റവും വലിയ ശത്രുവായ രാജ്യം ഇറാൻ കൂടുതൽ കരുത്താർജിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിലൊന്നിലും ഇസ്രായേലിന് ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഇസ്രായേലിനെ ഇതിൽ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം എനിക്ക് ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമേ ഒരു പോയിന്റിലേക്ക് വന്നിരുന്നു. അമേരിക്ക താലിബാനെതിരെ സംഘടിപ്പിച്ച യുദ്ധം, 20 വർഷത്തോളം നീണ്ടുന്ന യുദ്ധം, യുക്രൈനെതിരെ റഷ്യ നടത്തുന്ന യുദ്ധം, അതുപോലെ ഹൂതീസിനെതിരെ സൗദി നടത്തുന്ന, സൗദി എന്നൊക്കെ പറഞ്ഞാൽ എക്കണോമിക്കലി എന്ത് സൂപ്പർ പവേഴ്സ് ആണെന്ന് മാത്രമല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് സൗദി. അത്രയും ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഒരു വെറും മിലിഷ്യ ഓർഗനൈസേഷനായ യമൻ മാത്രം, യമനിലും പോലും പൂർണ്ണമായിട്ട് അവർക്ക് അധികാരമില്ല. യമനിലെ ചില പ്രദേശങ്ങൾ, ക്യാപിറ്റൽ സനയൊക്കെയാണ് ഈ ഹൂതീസിന്റെ കയ്യിലുള്ള. ആ ഹൂതീസിനെ ഒന്നും അവർക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ കാലഘട്ടത്തിൽ എനിക്ക് പലപ്പോഴും അതിശയം തോന്നുന്ന ഒരു കാര്യം, ഇത്രയും ആയുധങ്ങൾ കുന്നുകൂട്ടിയിട്ടും ലോകത്തിലെ ഏറ്റവും ശക്തിമത്തായ രാജ്യങ്ങൾക്ക് പോലും അവരെക്കാളും ശക്തി കുറഞ്ഞ രാജ്യങ്ങളെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് ആയിട്ടുള്ള മിലിഷ്യ ഓർഗനൈസേഷൻസിനെ പോലും തോൽപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അമേരിക്ക പണ്ട് വിയറ്റ്നാമിൽ പോയി യുദ്ധം ചെയ്ത് തോറ്റതുപോലെ. അപ്പോൾ ഇതേ അവസ്ഥയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്, ലോകത്തിൽ യുദ്ധം ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല. എപ്പോഴും യുദ്ധത്തിൽ പരാജയപ്പെടുന്നത് സാധാരണക്കാരായ ജനങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഗാസയിലെ കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതിലൊന്നിനും പെടാത്ത സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും മാത്രമാണ് അവിടെ സഫർ ചെയ്യുന്നതും മരിക്കുന്നതും എല്ലാം. അപ്പം യുദ്ധം കൊണ്ട് എന്തെങ്കിലും നേടാൻ കഴിയും എന്ന് കരുതുന്നില്ല.